2 ദിവസമായി സാമൂഹിക മാധ്യമങ്ങളിൽ ഒരു ചൂണ്ടുവിരൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ ചൂണ്ടുവിരൽ ബംഗാളിലെ മീനാക്ഷി മുഖർജിയുടേതാണ്. എന്നാൽ മുഖ്യധാര മാധ്യമങ്ങളിൽ ചിലതിൽ മാത്രമേ ഉള്ളൂ ആ ചിത്രം. അവർക്ക് അതിനു പകരം മാങ്കൂട്ടത്തിൻ്റെ കരച്ചിലാണ് പദ്യം. അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് അതിൻ്റെ വഴിക്ക് വിടാം. നമുക്ക് ബംഗാളിലേക്ക് തിരികെ പോകാം. ഒരു കാലത്ത് വർഗീയ ലഹളകൾക്ക് പേരുകേട്ട ബംഗാളിൽ മതനിരപേക്ഷതയുടെയും സഹവർത്തിത്വത്തിൻ്റെയും സന്ദേശം പടർത്തിയാണ് DYFI വേരുറപ്പിച്ചത്. അവിടെ നിന്നാണ് ബംഗാൾ പുരോഗമന പക്ഷത്തേക്ക് നടന്നു തുടങ്ങിയത്. പിന്നീട് മമതയുടെ ഭരണം ബംഗാളിനെ പഴയ കാലത്തേക്ക് തിരിച്ചു നടത്തി. വർഗീയ കലാപങ്ങളും അക്രമങ്ങളും അവിടെ പതിവായി. 3.5 പതിറ്റാണ്ട് കാലം ഇടതുപക്ഷം കാത്തു സൂക്ഷിച്ച മതസൗഹാർദ്ദവും സൗഹൃദത്വവും ബംഗാളിന് നഷ്ടമായി. ഏറ്റവും നഷ്ടം സംഭവിച്ചത് DYFIക്കായിരുന്നു. നിരവധി പ്രവർത്തകരാണ് രക്തസാക്ഷികളായത്. അവിടെ നിന്നാണ് മീനാക്ഷി മുഖർജിയുടെ നേതൃത്വത്തിൽ DYFI പോരാട്ടത്തിൻ്റെ പുതിയ ഗാഥ രചിക്കുന്നത്. 2018 കോമ്രേഡ് മീനാക്ഷി മുഖർജി DYFIയുടെ സംസ്ഥാന അധ്യക്ഷയായി ചുമതലയേൽക്കുന്നത്. ഒരു സാധാരണ തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച ഉന്നത വിദ്യാഭ്യാസം നേടിയ മീനാക്ഷി ജോലി ഉപേക്ഷിച്ചാണ് മുഴുവൻ സമയ പ്രവർത്തകയാവുന്നത്. എല്ലാ രംഗത്തുമെന്ന പോലെ തന്നെ മമതാ സർക്കാർ തച്ചുടച്ച വിദ്യാഭ്യാസ രംഗത്ത് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കായി മീനാക്ഷി മുഖർജിയുടെ നേതൃത്വത്തിൽ സൗജന്യ ട്യൂഷൻ സെന്ററുകൾ ആരംഭിച്ചു. കോവിഡ് കാലത്ത് സർക്കാർ മാറി നിന്നപ്പോൾ DYFIയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി കിച്ചണുകൾ ആരംഭിച്ചതും പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ആയിരുന്നു. 2021 മമതാ ബാനർജിക്കെതിരെ നന്ദിഗ്രാമിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആയതോടെയാണ് മീനാക്ഷി മുഖർജി ദേശീയ ശ്രദ്ധയിലേക്ക് വരുന്നത്. എതിർ സ്ഥാനാർത്ഥികൾ ചില്ലറക്കാരായിരുന്നില്ല. സാക്ഷാൽ മമതാ ബാനർജിയും BJP നേതാവ് സുവേന്ദു അധികാരിയും. വിജയം പ്രതീക്ഷിച്ചല്ല മീനാക്ഷി മുഖർജി പോരാട്ടത്തിന് ഇറങ്ങിയത്. പക്ഷേ പാർട്ടി പച്ച തൊടില്ലെന്ന് ബൂർഷ മാധ്യമങ്ങൾ എഴുതി പ്രചരിപ്പിച്ച അതേ നന്ദിഗ്രാമിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മീനാക്ഷി വോട്ട് തേടി. മമതയുടെ ഗുണ്ടകൾ അടക്കി ഭരിച്ചിരുന്ന നന്ദിഗ്രാമിൻ്റെ ഓരോ ഇടവഴിയിലും സഖാവെത്തി. നിരവധി തവണ ഗുണ്ടകളിൽ നിന്നും ആക്രമണം നേരിട്ടു. ഭയം നോടാതെ മുന്നോട്ട് തന്നെ പോയി. ബംഗാളിലെ പുതിയ നേതൃത്വത്തിൻ്റെ ഉദയമായിരുന്നു ആ എലക്ഷൻ. അതിനുശേഷം തുടർച്ചയായി ബംഗാളിൽ ഉടനീളം സഖാവ് മീനാക്ഷി സഞ്ചരിച്ചു, ജനങ്ങളെ ബോധവൽക്കരിച്ചു. ഓരോ റാലികളിലും മീനാക്ഷി മുഖർജി ജനത്തിന് ആവേശമായി. അതുപോലെ തുടരുന്ന ആ പോരാട്ടത്തിൻ്റെ ഒരു ഘട്ടമാണ് കഴിഞ്ഞ ദിവസം ബ്രിഗേഡ് മൈതാനം കണ്ട ഏറ്റവും വലിയ റാലി. നീതി അല്ലെങ്കിൽ സമത്വം എന്ന മുദ്രാവാക്യമുയർത്തി 1400 കിലോമീറ്റർ കാൽനടയെ സഞ്ചരിച്ചാണ് മീനാക്ഷി മുഖർജിയും കലന്തൻ ദാസ് ഗുപ്തയും അടക്കം വൻ നേതൃനിര ബ്രിഗേഡ് ഗ്രൗണ്ടിൽ പ്രവേശിച്ചത്. ലക്ഷക്കണക്കിന് യുവജനങ്ങളാണ് അവരെ അവിടെ സ്വീകരിച്ചത്. 9 ഫുട്ബോൾ കോർട്ട് വലിപ്പമുള്ള ലോകത്തെ രണ്ടാമത്തെ വലിയ തുറസായ സ്ഥലമായ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ അണിനിരന്ന ലക്ഷങ്ങൾ ബംഗാളിൻ്റെ പുതിയ പ്രതീക്ഷയാണ്.
വീണിടത്തുനിന്നും എണ്ണീറ്റ് വന്ന ചരിത്രമാണ് ബംഗാളിൻ്റേത്. അവിടെ നിന്നാണ് മഴവിൽ സഖ്യത്തിൻ്റെ നുണകളിൽ പതറി വംഗനാട് ചരിത്രത്തിൽ നിന്നും പിന്നോട്ട് നടന്നത്. വീണ്ടും ഒരു പുതിയ തലമുറ ഉയർത്തെഴുന്നേറ്റ് വരികയാണ്. ബംഗാളിൽ ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ്. മടങ്ങിപ്പോകാൻ ഒരുങ്ങിയാണ് ബംഗാൾ. നയിക്കാൻ സഖാവ് മീനാക്ഷി മുഖർജിയെ പോലൊരു തീപ്പൊരി മുന്നിലുള്ളപ്പോൾ ബംഗാളിന് ആളിക്കത്താതിരിക്കാൻ ആവില്ലല്ലോ. പൊരുതുന്ന ബംഗാളിന് ഹൃദയാഭിവാദ്യങ്ങൾ.